വാഗ്ദാനങ്ങൾ തന്ന, അല്ലെങ്കിൽ എന്നോട് സിനിമാ മോഹങ്ങൾ ഷെയർ ചെയ്ത, എനിക്കൊരു ചാൻസ് തരുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് അവസരങ്ങൾ എന്തായാലും തരുമെന്ന് പറഞ്ഞ ആ വ്യക്തി എന്നോട് പറഞ്ഞത് I got a go now. അത് ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ ശരീരത്തിനും എൻ്റെ ആ രാത്രിക്ക് അദ്ദേഹം ചാർജ് ചെയ്തിട്ട് എന്നോട് ആ പൈസ എത്ര വേണ്ടെന്ന് ചോദിച്ചത്, അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അത് എന്നോട് ചെയ്ത ഏറ്റവും വലിയ
മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ പേരുകേട്ട ഒരു സംവിധായകനാണ് രഞ്ജിത്ത്. സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി സിനിമകൾ അദ്ദേഹത്തിൻ്റെ സൂപ്പർ ഹിറ്റുകൾ തന്നെയാണ് മലയാളികൾക്ക് അദ്ദേഹം സമ്മാനിച്ചിരിക്കുന്നത്. മികച്ച സംവിധായകനും തിരക്കഥാകൃത്തിനുമുള്ള നിരവധി അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി വന്നതോടുകൂടി പ്രശസ്തർക്കും പ്രഗത്ഭർക്കും പേരുകൾ ദോഷമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നടിമാരുടെ കംപ്ലൈൻറ്റുകളാണ് ഇപ്പോൾ നിരവധി വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ സംഘടന ഇതോടുകൂടി കൂട്ടരാജിവെച്ച് പിന്മാറിയിരിക്കുന്നു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ പുതിയ നടിമാരും പ്രത്യക്ഷപ്പെടുന്നു. പരാതികൾ ഏറെയായി രഞ്ജിത്തിന് തലവേദന തന്നെയായി മാറുന്നു. തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരാമെന്നും തന്നെ മോശമായ രീതിയിൽ കാണുകയും ചെയ്ത രഞ്ജിത്തിനെതിരെയാണ് ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര മാധ്യമങ്ങളോട് തൻ്റെ അനുഭവം തുറന്നു പറയുന്നത്.
Name I don't remember, but I remember the name of the director. Probably his name was Ranjit. He was mid 30s, late 30s. Then it was 10 years back, 10, 11 years back or more. Ranjit, if I'm not mistaken.
ഞാനത് ഏത് സിനിമയാണെന്ന് ഓർമ്മിക്കുന്നില്ല. പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയിലാണ് രഞ്ജിത്ത് തന്നോട് മോശമായി പെരുമാറിയത്. ഇത്രയും വർഷമായിട്ടും ഞാനത് മറന്നിട്ടില്ല എന്നുള്ളതാണ് നടി പറയുന്നത്. ലോകമെമ്പാടും ഈയൊരു സംസാരം ചർച്ചാ വിഷയമായി മാറിയപ്പോൾ സംവിധായകനായ രഞ്ജിത്ത് മറുപടിയുമായി വന്നിരുന്നു. സിനിമാ കരിയറിൽ തനിക്കുള്ള പേരും പ്രശസ്തിയും കളഞ്ഞു കുളിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നടി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് രഞ്ജിത്ത് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞിരുന്നു.
ഈ ആരോപണം ഉന്നയിച്ചെന്ന് പറയുന്ന ശ്രീലേഖ മിത്ര, ഇവർ 2009 ഞാൻ പാലേരി മാണിക്യം എന്ന സിനിമയ്ക്കുണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്ന കാലത്ത് അതിനകത്ത് ആ സിനിമ കണ്ടിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾക്കറിയാം, രണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ ഒരു ശരീരത്തിനെ കുറിച്ചൊന്നും കോൺഷ്യസ് അല്ലാതെ അതിനകത്താണെങ്കിൽ ഒരു മാണിക്യം എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്ന വളരെ സജസ്റ്റീവായിട്ടാണ് പ്ലാൻ ചെയ്തെങ്കിലും ഒരു റേപ്പ് സീൻ അങ്ങനെയുണ്ട്. പിന്നെ ചീരുവിൻ്റെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജും വേഷവും. അപ്പോൾ ചീരു എൻ്റെ മനസ്സിൽ ശ്വേതാ മേനോൻ എന്നുള്ളൊരു ഏതാണ്ട് തീരുമാനം ഉണ്ടായിരുന്നു. ഇനി കുറെ കൂടെ ബെറ്റർ ചോയ്സ് കിട്ടുമെങ്കിൽ ഏത് സിനിമ ഫിലിം മേക്കറും ആലോചിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്താണ് ഈ മലയാളി പെൺകുട്ടികൾക്ക് ഇതിനോട് ഒരു ചെറിയ ഇതുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ശങ്കർ രാമകൃഷ്ണൻ പറഞ്ഞു, ശങ്കറെ നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ എനിക്കും പരിചയമുള്ള ശങ്കറിനും പരിചയമുള്ള ജോഷി, നമ്മുടെ ഡോക്യുമെൻ്ററി ഫിലിം മേക്കർ, കൊൽക്കത്തയിൽ താമസിക്കുന്ന ജോഷി എൻ്റെ പഴയ സുഹൃത്താണ്. ജോഷി വഴിയാണ് ശങ്കർ എന്നോട് പറഞ്ഞത്, അങ്ങനെ ജോഷിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു ആക്ടർ ഉണ്ട്. അങ്ങനെ അവരിന്ന ഇന്ന പടങ്ങളിൽ അഭിനയിച്ചെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒന്നെൻ്റെ ക്യാമറാമാൻ എനിക്കറിയാവുന്ന വേണുവാണ്. അങ്ങനെ ഞാൻ വേണുവിനോടും വിളിച്ച് ചോദിച്ചു. വേണു നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഇവരെ ഒന്ന് കാണാം എന്ന് തീരുമാനിച്ച് വരികയും എറണാകുളത്തെ DD nest എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റിലെ എൻ്റെ ഫ്ലാറ്റിലാണ് അവർ വരുന്നത്. അവർ വൈകുന്നേരം വരുമ്പോൾ എൻ്റെ ഒപ്പം ശങ്കർ രാമകൃഷ്ണനുണ്ട്, എൻ്റെ മറ്റ് അസിസ്റ്റൻസുണ്ട്, വേറെ ഏതൊരു സുഹൃത്തുക്കളാരുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ആ സുഹൃത്തുക്കളൊക്കെ അങ്ങ് മാറി പുറത്തേക്ക് നിന്നു. ഇവർ വന്നിരുന്നിട്ട് ശങ്കറും ഞാനും എൻ്റെ അസിസ്റ്റൻസും ഇരിക്കുമ്പോൾ ശങ്കറാണ് ഈ കഥ നറേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കാരണം ഇവരുടെ ശരീരം, ഇവരത് കേൾക്കുന്ന ഇതൊക്കെ ഒരു ആക്ടറിനെ നമ്മൾ അങ്ങനെയൊക്കെയാണ് അവരുടെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നത്. ഈ കഥ ഏതാണ്ട് തീരാറായപ്പോൾ ഞാൻ ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി ശങ്കറിൻ്റെ റൂമിൻ്റെ ബാൽക്കണി, എൻ്റെ റൂമിൻ്റെ അല്ല, അവിടെ പോയി സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക. ഇവർ വരികയും ഇവരെന്നോടൊരു സിഗരറ്റ് ചോദിക്കുകയും അത് വലിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണിച്ചു. അപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്, ഇവരെ ഏത് ക്യാരക്ടർ, ചീരു അല്ല, അത് ശ്വേത തന്നെ മതി, പിന്നെ മാണിക്യം അത് കുറച്ചും കൂടെ ഒരു പ്രായം കുറവ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള കൺഫ്യൂഷനിലൊക്കെയാണ്. അപ്പോൾ ഇവരിങ്ങനെ കഥയെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ സിഗരറ്റ് കഴിഞ്ഞ് ഞാൻ ഹാളിലേക്ക് നടന്നു, അവരും പുറകെ വന്നു. അവിടെ ഇരുന്ന് കുറച്ചു നേരം കൂടെ സംസാരിച്ചിട്ട് ഇവർ പോയി. പോയി കഴിഞ്ഞ അന്നത്തെ ഡിസ്കഷനിൽ ഞാൻ ശങ്കറിനോട്, ശങ്കർ നമുക്കത് പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ല എന്നുള്ള തീരുമാനം ഞാൻ ശങ്കറിനെ അറിയിക്കുകയും ശങ്കർ ഇവരെ പിറ്റേന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, അത് നമ്മളെ ഒരു ആക്ടർ ആവട്ടെ, ഒരു അത് ഫീമെയിലോ മെയിലോ ആയാലും നമ്മൾ ഒറ്റയടിക്ക് നിങ്ങൾ ശരിയാവില്ല എൻ്റെ ക്യാരക്ടറിന് എന്ന് പറയുന്ന രീതി എനിക്കില്ല, ഞങ്ങളിൽ പലർക്കുമില്ല. അറിയിക്കാം, ശരി, അപ്ഡേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ, എനിക്ക് തോന്നുന്നു അവർക്കതൊരു ഹോപ്പ് കിട്ടിക്കാണും. എനിക്ക് വേണമെങ്കിൽ അത്രയധികമൊന്നും ഈ മാസമായിരിക്കും നമ്മൾ തുടങ്ങുന്നത്, ഇത്ര ദിവസത്തെ സ്കെഡ്യൂൾ എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത് ആയിരിക്കാം ഇവർ ശങ്കറിനടുത്ത് സംസാരിച്ചത് വളരെ കോപം കൊണ്ടാണ്. പിന്നെ എന്തിനാണ് നിങ്ങളെന്നെ വിളിച്ചു വരുത്തിയത്, നിങ്ങളെന്താ എൻ്റെ സിനിമകൾ കണ്ടിട്ടില്ലേ? അപ്പം ശങ്കർ അവരോട് മാന്യമായ ഭാഷയിൽ പറഞ്ഞു, മാഡം നിങ്ങൾ അഭിനയിച്ച ബംഗാളി സിനിമകൾ കണ്ടിട്ടല്ല, നമ്മുടെ ഒരു കോമൺ ഫ്രണ്ട് ജോഷിയിൽ നിന്നൊരു നിങ്ങളുടെ ഫോട്ടോ കിട്ടി നിങ്ങളെക്കുറിച്ച് പിന്നെ നമ്മൾ അന്വേഷിച്ചു, അങ്ങനെയൊക്കെയാണ് വന്നത്. പക്ഷേ ഈ രണ്ട് ക്യാരക്ടേഴ്സിന് പറ്റില്ല സംവിധായകൻ പറയുമ്പോൾ പിന്നെ എന്തിനാണ് എന്നെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിച്ചപ്പോൾ നേരിട്ട് നിങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടല്ലേ ഒരു നറേഷൻ അങ്ങനെയൊക്കെയല്ലേ നടക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവർ ദേഷ്യത്തിലെന്തോ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഇത് അന്ന് അവസാനിച്ചതാണ്. പിന്നീട് എനിക്ക് ഇവരെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവർ ഞാനായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ മുമ്പും ഇല്ല. ശങ്കറാണ് ഇവർക്ക് മെയിൽ ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ അതിനിടയിലൂടെ ഞാൻ ഈ പറയുന്ന സമയത്ത് അവരുടെ വളകളിൽ തൊട്ടു എന്നൊക്കെ പറയും, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, മുടിയിൽ തലോടി എന്നൊക്കെ. ആ ഭാഗം മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ആരുടെ ബുദ്ധിയോ കുബുദ്ധിയോ ആണ് ഇതിൻ്റെ പിന്നിലെന്ന് എനിക്കറിയില്ല. ഞാനത് അന്വേഷിച്ച് പോകാനും പോകുന്നില്ല. ഇനി അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ, എൻ്റെ പേര് പറഞ്ഞു എന്ന സ്ഥിതിക്ക് പേര് പറഞ്ഞു എന്ന് ചില ചാനലുകളിൽ വാർത്ത വന്നു കഴിഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത നടപടി എന്ന് പറയുന്നത് എനിക്കിത്രയും ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഇത് ഞാൻ വളരെ ക്ലിയറാണ്. ക്ലിയർ എന്ന് വെച്ചാൽ 15 വർഷം മുമ്പ് നടന്നതാണെങ്കിൽ എനിക്ക് നല്ല വ്യക്തമായ ഓർമ്മയുണ്ട് അതിൽ ഓരോ അന്ന് സായാഹ്നത്തിൽ നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച്. പിന്നെ ഇത് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക്, ഞാൻ മാത്രമല്ല അവിടെ ശങ്കർ താമസിക്കുന്നുണ്ട്, വേറെ എൻ്റെ അസിസ്റ്റൻസ് ചിലപ്പോൾ അവിടെ കിടന്നുറങ്ങാറുണ്ട്. അല്ലാതെ ഒരു ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒന്നുമല്ല, അതിൻ്റെ ഓപ്പണായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് സംസാരിച്ച് പിരിഞ്ഞതാണത്. ഓട്ടെ, ആർക്കാണ് ഇതിനകത്ത് ഇപ്പോൾ ഒരു ഗൂഢ ഉദ്ദേശം എന്നുള്ളത് എനിക്കറിയില്ല. ഞാനതിൻ്റെ പിന്നിൽ പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കൂടുതൽ ചർച്ച ചെയ്യാനും മറ്റ് പല മാധ്യമ സുഹൃത്തുക്കളെന്നെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഈ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല. നോക്കട്ടെ ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ അവർ അതുമായി എത്ര ദൂരം മുന്നോട്ട് പോകുമെന്ന് നോക്കാം. അത് അവിടെ എന്നെയും കേൾക്കാനൊരു അവസരം ഉണ്ടാവുമല്ലോ, അവർ എവിടെ പരാതിപ്പെട്ടാലും. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും.
ഉറങ്ങി രാവിലെ എണീക്കുമ്പോൾ ഞാൻ കാണുന്നത് വേറൊരു രഞ്ജിത്തിനെയാണ്.
മാധ്യമത്തിന് കൊടുത്ത ഈ ഒരു സംഭാഷണത്തിന് ശേഷം രഞ്ജിത്തിനോട് മലയാളികൾക്ക് ഒരു വിശ്വാസം കൂടി വന്നിരുന്നു.
അഥവാ എന്നോട് രാത്രി എനിക്ക് വാഗ്ദാനങ്ങൾ തന്ന, അല്ലെങ്കിൽ എന്നോട് സിനിമാ മോഹങ്ങൾ ഷെയർ ചെയ്ത, എനിക്കൊരു ചാൻസ് തരുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് അവസരങ്ങൾ എന്തായാലും തരുമെന്ന് പറഞ്ഞ ആ വ്യക്തി എന്നോട് പറഞ്ഞത്, I got a go now, I wanted to go now, so Saj you tell me what you want, how much money you want, നിനക്ക് എത്ര പൈസയാണ് വേണ്ടത് എന്നാണ് എന്നോട് ചോദിച്ചത്.
കുറച്ച് ദിനങ്ങൾ കടന്നുപോയെങ്കിലും വീണ്ടും രഞ്ജിത്തിനെതിരെ ഞെട്ടിക്കുന്ന പരാതിയുമായി വന്നിരിക്കുകയാണ് ചെറുപ്പക്കാരൻ. തൻ്റെ സിനിമാ കരിയറിൽ വെച്ച് തൻ്റെ ഫോട്ടോസുകൾ എടുക്കുകയും മോശമായ രീതിക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കുകയായിരുന്നു Ranjith എന്നാണ് തുറന്നു പറഞ്ഞു വരുന്നത്.
അത് ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ ശരീരത്തിനും എൻ്റെ ആ രാത്രിക്ക് അദ്ദേഹം ചാർജ് ചെയ്തിട്ട് എന്നോട് ആ പൈസ എത്ര വേണ്ടെന്ന് ചോദിച്ചത്, അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അത് എന്നോട് ചെയ്ത ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഞാൻ ഒരിക്കലും അത് മറക്കില്ല. കാരണം ഒരു അവസരവും അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആവശ്യം ആ ഒരു രാത്രി എൻ്റെ ശരീരവും അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് ഒന്നും എനിക്കറിയില്ല. But he totally abused me and then he asked me how much you want. ഞാൻ ഈ വിവരം ഞാൻ കോഴിക്കോടിലേക്ക് തിരിച്ചു വന്നപ്പം ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിലല്ലായിരുന്നു താമസിച്ചിരുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദർ എന്നെ ഞാൻ ആക്ച്വലി താമസിച്ചിരുന്നത് എന്നെ ഒരാൾ പഠിപ്പിക്കുകയായിരുന്നു, ഒരു കാലിക്കറ്റ് തന്നെയുള്ള ഒരു മാഡം. അത് കാരണം ഞാൻ ഫിനാൻഷ്യലി അത്ര ഹൈ വോളിയം ഫാമിലി അല്ല. സോ എൻ്റെ ഫാമിലി വളരെ ബാക്ക്വേർഡാണ് ഫിനാൻഷ്യലി. സോ എൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ ഒരാളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ആ മാഡത്തിൻ്റെ വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പം ഞാൻ മാഡത്തിനോട് ഈ കാര്യം പറഞ്ഞു. She's already passed away, so I don't want to tell her name. അപ്പോൾ അത് അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ അന്ന് റിയാക്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് നിന്ന് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഈ ഒരു ഉദ്ദേശത്തിലാണ് പുള്ളി എന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് വോയിസ് റേസ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയില്ല. ഞാൻ പലവട്ടം ഇതിൻ്റെ ആ സമയത്ത് തന്നെ ഞാൻ പലവട്ടം രഞ്ജിത്തിൻ്റെ പല പ്രോഗ്രാംസ് കോഴിക്കോട് കോർഡിനേറ്റ് ചെയ്തപ്പോഴും I try to go there and I wanted to raise my voice that these guy used me very well എന്ന് പറയാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ക്രൗഡഡ് will never, അല്ലെങ്കിൽ അവരെ കൂടുതലുള്ള ആളുകളോ ആരും ഞാൻ അത് പറഞ്ഞാൽ വിശ്വസിക്കുമോ അല്ലെങ്കിൽ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ.
ഇതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന് ഈ നമ്പറിൽ, എനിക്ക് അദ്ദേഹം തന്ന നമ്പറിൽ മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് രണ്ടാമത്തെ ദിവസം എനിക്ക് കാലിക്കറ്റ് എത്തിയപ്പോൾ എനിക്ക് കിട്ടിയ മെസ്സേജിൽ ഒരു ഇതിങ്ങനെയാണ്: "Don't send me any message or calls in this number, I am Ranjith wife" എന്നാണ് എനിക്ക് റീപ്ലൈ വന്നത്. So I am damn sure about it, it's not Ranjith wife, it's Ranjith only.
Okay.